കേരള സർക്കാരിന്റെ കൂടെയുണ്ട് കരുത്തേകാൻ എന്ന പദ്ധതിയുടെ ഭാഗമായി വാടാനപ്പള്ളി ജി.എച്ച്.എസ്.എസിലെ പ്ലസ്ടു വിദ്യാർത്ഥികൾക്ക് ടി.എൽ.എസ്.സി. ചാവക്കാട് പാനൽ ലോയർ അഡ്വക്കേറ്റ് അവിനാഷിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
ആ കുട്ടിക്ക് 17 വയസ്സായിട്ടുള്ളൂ, അല്ലെങ്കിൽ 18 വയസ്സിന് താഴെയാണെങ്കിൽ പോക്സോ നിയമപ്രകാരം വേണമെങ്കിലും കേസെടുക്കാവുന്നതാണ്. ഈ പോക്സോ നിയമത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? പോക്സോ നിയമത്തിന്റെ പ്രത്യേകത, 18 വയസ്സിന് താഴെയുള്ള ആൺകുട്ടിയോ പെൺകുട്ടിയോ അവരുടെ ശരീരത്തിൽ മറ്റൊരാൾ അവരുടെ സമ്മതമില്ലാതെ കവിളത്തോ നെഞ്ചത്തോ ശരീരത്തിൽ മറ്റേതെങ്കിലും പ്രൈവറ്റ് ബോഡി പാർട്സിലോ സമ്മതമില്ലാതെ തൊട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഉമ്മ വെച്ചാൽ, അല്ലെങ്കിൽ ആലിംഗനം ചെയ്താൽ വരെ വേണമെങ്കിൽ നമുക്ക് പോക്സോ നിയമപ്രകാരം കേസെടുക്കാൻ സാധിക്കും. പോക്സോ നിയമത്തിന് കേസെടുക്കുന്നത് എങ്ങനെയാ? പോക്സോ നിയമം പ്രകാരം കേസെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളാദ്യം പ്രിൻസിപ്പളിനെയോ ചൈൽഡ് ലൈനിനെയോ നിങ്ങളുടെ പേരൻറ്റിനെയോ ഈ വിവരം അറിയിക്കണം.
PTA president Sharif അധ്യക്ഷത വഹിച്ചു. Principal P M Kannan master, head master V M Haneefa, NSS volunteer Redsa തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.